Welcome to nineteen eighty five V five. ഇതൊരു പച്ചമാങ്ങ ജ്യൂസായല്ലോ, മാങ്ങാക്കാലമാണല്ലോ.
പച്ചമാങ്ങ നന്നായി കട്ട് ചെയ്തത് ഒരെണ്ണം, ഒരു ഹാഫ് ലൈം എടുക്കാം. ഹാഫ് ലൈം നല്ല സ്ക്യൂസ് ചെയ്തെടുക്കുക. പഞ്ചസാര ഒരു നാല് ടേബിൾ സ്പൂൺ. ഇതുകൊണ്ട് നമുക്കൊരു പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങയും ഷുഗറും ഒരു രണ്ട് തളിരിലയും കൂടി ചേർത്ത് ബ്ലെൻഡ് ചെയ്ത് മിക്സിയിലടിച്ചു നല്ലോണം ബ്ലെൻഡ് ചെയ്തു. മിക്സിയിലടിച്ച ഈ മാങ്ങയിലേക്ക് വെള്ളവും ഒരു ഗ്ലാസ് വെള്ളം, ഐസ് വാട്ടർ ആണെങ്കിൽ നന്നാവും, പിന്നെ ഐസ് വേണ്ടാത്തവർ യൂസ് ചെയ്യണ്ട, ലൈമും കൂടി ഒഴിക്കാം. നല്ലോണം മിക്സ് ചെയ്യണം. ഒരു ഗ്ലാസ് ഐസ് വാട്ടറും ഒരു ടേബിൾ സ്പൂൺ ലൈം ജ്യൂസും, പഞ്ചസാര കുറച്ചും കൂടി ഇടേണ്ടി വന്നു, അഞ്ച് സ്പൂണും പോരാ, കുറച്ച് പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഒരു ആറോ ഏഴോ സ്പൂണ് പഞ്ചസാര ചേർക്കാം. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങ ജ്യൂസ് റെഡി. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പച്ചമാങ്ങ ജ്യൂസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
ടേസ്റ്റ് ചെയ്ത് നോക്കാലോ. Delicious mango drink.
വരൂ വരൂ.
ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
യെസ്,
സൂപ്പർ. നല്ല മധുരവും സ്ലൈറ്റായിട്ടൊരു പുളിയും, ലൈം ചേർത്തത് അറിയാൻ കൂടിയില്ല.
thank you.
നന്നായിട്ടുണ്ട്. ഒരു പച്ചമാങ്ങ, അഞ്ച് അല്ലെങ്കിൽ ആറ് ടേബിൾ സ്പൂൺ ഷുഗർ, ഒരു ടീ ടേബിൾ രണ്ട് ടേബിൾ സ്പൂൺ ലൈം ജ്യൂസ്, പിന്നെ രണ്ട് തളിരിലകൾ, മാവിൻ്റെ ഇല, അതിൻ്റെ ഞരമ്പൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം മാങ്ങയോടൊപ്പം അത് മിക്സിയിലടിക്കും. എല്ലാവരും ട്രൈ ചെയ്യണം. ഈ ഈ സമ്മർ ടൈമിൽ ഇതൊരു വളരെ റിലാക്സേഷൻ ആയിരിക്കും നമ്മളുടെ ബോഡി ഹീറ്റിനെല്ലാം. വെരി ടേസ്റ്റി, നന്നായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ.